ഇന്ന് നമുക്കേ മത്തി അച്ചാറിടുന്ന ഒരു വീഡിയോ ആണേ. അപ്പം നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, എന്നാൽ അതൊരു അച്ചാറാക്കാമെന്ന് കരുതി. അപ്പം മത്തിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മത്തിയായിരുന്നേ. അപ്പോൾ അധികം ഉടഞ്ഞൊക്കെ പോകാതെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ പറ്റി. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അരപ്പിന് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് പരട്ടുക ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പച്ചക്കുരുമുളക് കിട്ടുവാണെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ പച്ചക്കുരുമുളക് ഇല്ലായിരുന്നു, അതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ഉപയോഗിച്ചത്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കാം. ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാലും മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വറക്കാൻ നേരത്ത് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്ക് അച്ചാറിടുമ്പം കുറച്ച് ക്രിസ്പി ഒന്നും വേണ്ട, നന്നായിട്ടങ്ങ് മൂത്ത് വറക്കണമെന്നുമില്ല കേട്ടോ. അപ്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ മീനൊന്ന് വറക്കാൻ വെച്ച് കേട്ടോ. അപ്പം മീനൊക്കെ നന്നായിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് വറുത്തതുമില്ല, എന്നാൽ കുറച്ച് നമുക്ക് പുറമേ നന്നായിട്ട് മൂത്തതായിട്ട് തോന്നുകയും വേണം. അങ്ങനെ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അച്ചാറിന് വേണ്ടി നല്ലെണ്ണയാട്ടോ എടുത്തത്. നമ്മളുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനാണ് നമ്മൾ മീനച്ചാർ ഇടുന്നതെങ്കിൽ വീട്ട് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ആ വറക്കുന്ന വെളിച്ചെണ്ണ തന്നെ എടുക്കാം. ഇതിപ്പോൾ എനിക്ക് ഹസ്ബൻഡിന് കൊടുത്തു വിടാനായതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണ എടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലെണ്ണ ചൂടായി വന്ന് കടുകിട്ടു. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി എന്ന് പറയുന്നത് വെളുത്തുള്ളി കുറച്ച് തോനെ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുന്നത് ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് എടുത്തില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില എല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. മൂത്ത് വരുന്നുണ്ട്, നല്ലൊരു മണമായിട്ടോ. നല്ല മണമാണ് ഇത് മൂത്ത് വരുമ്പോഴൊക്കെ. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനിനനുസരിച്ചിട്ടുള്ള പൊടിയായിട്ടോ ഇടേണ്ടത്. അതിപ്പോൾ നമ്മൾ എനിക്കിത് എന്ന് വെച്ചാൽ ഒരു ഞാൻ ഒരു നാലഞ്ച് സ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ മീനകത്ത് ഇടും, എന്നാലും നമ്മുടെ ഈ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടണം. പിന്നെ കായം പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. കായപ്പൊടിയും അതുപോലെ ഉലുവാപ്പൊടിയും കൂടെ ഈ പൊടി ഇട്ടതിന് ശേഷം അതിനകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ വിനാഗിരി ഒഴിക്കുന്നുണ്ടായിരുന്നു, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് വിട്ടുപോയി. വിനാഗിരി ഒഴിക്കുമ്പോൾ നല്ല മണമായിട്ടോ. ചെറു കുറച്ച് വിനാഗിരി ഒഴിച്ചോളൂ കേട്ടോ. അപ്പോൾ വിനാഗിരിയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ മീൻ അതിലേക്ക് തട്ടിയിട്ട് കൊടുത്ത് കേട്ടോ. ചാറിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഡ്രൈ ആക്കുന്നതുകൊണ്ട് ഞാനധികം ഡ്രൈ എന്ന് വെച്ചാൽ ചാറില്ലാതെ ഡ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ മീനച്ചാറ് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നേ. ഇത് നമ്മൾ ഒരു കുറച്ച് ദിവസം ഇരുന്നിട്ട് കഴിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ആവുന്നത്. കാരണം ഏതൊരു അച്ചാറും അങ്ങനെയാണല്ലോ, കുറച്ചൊന്ന് കുറച്ചൊന്ന് ഇരുന്നൊന്ന് സെറ്റാവുമ്പോഴായിരിക്കും നല്ലത്. പിന്നെ ഈ മീൻ അച്ചാറിട്ട പാത്രത്തിൽ ചോറിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടോ. അപ്പം മീനച്ചാറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അധികം ചാറൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആക്കി തന്നെ എടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.